അബ്ദുള്ളയോ അർദ്ധരാത്രി സമയത്ത് എല്ലാവരും ഉറങ്ങിയതിന് ശേഷം തന്റെ ഇബാദത്തുകൾ കൂടുതൽ പ്രവർത്തിക്കാൻ ചെയ്യാനുള്ളത് ആ ചിന്തയോടുകൂടെ അങ്ങനെ ഇബാദത്തുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നിസ്കരിക്കുന്നു, തസ്ബീഹ് ചൊല്ലുന്നു, തഹ്ലീലുകൾ ചൊല്ലുന്നു, തന്റെ പരലോകത്തേക്കുള്ള അക്കൗണ്ടുകൾ അതാ നിറച്ച് നിറച്ച് കൊണ്ടുവരികയാണ് അബ്ദുള്ള. അങ്ങനെ അബ്ദുള്ള അങ്ങനെ ദിക്റും തസ്ബീഹും ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ അർദ്ധരാത്രി സമയത്ത് തന്റെ വീടിന്റെ ഉള്ളിൽ നിന്ന് പതുക്കെ പതുക്കെ അബ്ദുള്ളയുടെ അരികിലേക്ക് അതാ സബിത അങ്ങോട്ട് ചെന്നുകൊണ്ട് സബിത പറയുന്നു, താനൊന്ന് ചോടുന്ന ഭൂതുള്ള എന്റെ ആശ തണുക്കണം ശക്കില്ല, അതില്ല എങ്കിൽ മറക്കല്ല എന്റെ അഭിലാഷം നാം വീട്ടും കളിയല്ല.
അർദ്ധരാത്രി വേള ഇരുളിന്റെ യാമത്തിൽ അർത്ഥം തീരിയാത്ത ആമക്കൂരിരുട്ടിൽ അണപൊട്ടി ഒഴുകും മോഹത്തിന്റെ ലാമത്തിൽ അബ്ദുള്ളടിമ ശയിക്കുന്ന യാമത്തിൽ ചെന്നാലെ ആളെ താനേ ഞാനത് ചോടും അബ്ദുള്ള എന്റെ ആശ തടുക്കേണം ശക്കില്ല, അതിനില്ല എങ്കിൽ മറക്കല്ലേ എന്റെ അഭിലാഷം താൻ വീട്ടും കളിയല്ല.
സബിത എന്ന ഈ പെൺകുട്ടി പതുക്കെ പതുക്കെ അബ്ദുള്ളയുടെ ആ ഒട്ടകത്തൊഴുത്തിന്റെ അരികിലേക്ക് അങ്ങോട്ട് ചെന്നിട്ട് അവളതാ അബ്ദുള്ളയെ വിളിക്കുന്നു, അബ്ദുള്ള. ഈ വിളി കേട്ട് അബ്ദുള്ള തല തിരിച്ച് നോക്കിയപ്പോ, കുട്ടി നീ ഇവിടെ ഈ അർദ്ധരാത്രി സമയത്ത്? അതെ, ഞാൻ ഈ അർദ്ധരാത്രി സമയത്ത് രണ്ടും കൽപ്പിച്ചുകൊണ്ടാണ് ഈ രാജകൊട്ടാരത്തിന്റെ സദൃശ്യമായി ഈ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. നീ ഇറങ്ങി വരുന്നതെങ്ങാനും നിന്റെ ഉപ്പയും ഉമ്മയും കണ്ടു കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, അത് വലിയ പ്രയാസത്തിലേക്ക് എത്തുകയില്ല സബിത, മടങ്ങി പോകണം നീ. ഇല്ല, മടങ്ങി പോകാൻ വേണ്ടിയല്ല ഞാൻ വന്നിരിക്കുന്നത്. രണ്ടാലൊന്ന് തീരുമാനിച്ചിട്ട് തന്നെയാണ് ഇന്നത്തെ രാത്രി ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇതൊന്ന് കേട്ടപ്പോ അബ്ദുള്ളയുടെ മനസ്സിൽ വല്ലാത്ത വിഷമം വരികയാണ്. കാരണം എന്താ? തന്റെ 10 വർഷക്കാലത്തെ ജീവിതത്തിന്റെ അവസാന സമയമാണ് ഇന്ന്. ഇന്നത്തെ ഈ രാത്രി 10 വർഷക്കാലം വലിയ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും. ഈ പരീക്ഷണത്തിലൊന്നും നിങ്ങൾ പതറാൻ പാടില്ല എന്ന് തന്റെ പ്രിയപ്പെട്ട ഗുരു പണ്ട് തന്നെ യാത്ര അയക്കുമ്പോൾ തന്നെ ഏൽപ്പിച്ചിരുന്നു. പറഞ്ഞയച്ച സമയത്ത് തന്നോട് പറഞ്ഞിരുന്നു. ആ 10 വർഷം പൂർത്തിയാകാൻ വേണ്ടി പോവുകയാണ്. ഈ സമയത്താണ് എന്റെ മുന്നിലേക്ക് തന്റെ പ്രിയപ്പെട്ടതായ വീട്ടിലെ യജമാനന്റെ പൊന്നുമോൾ ഇറങ്ങി വന്നിട്ട് എന്നോട് പല കാര്യങ്ങളും പറയുന്നത്. ഇതങ്ങോട്ട് പറഞ്ഞപ്പോ ഈ പെൺകുട്ടി തന്റെ മുന്നിൽ വന്ന് പറഞ്ഞപ്പോ അബ്ദുള്ള പറയുന്നു, കുട്ടി നീ മടങ്ങിപ്പോകണം, എന്നെ പ്രയാസപ്പെടുത്തരുത്, ഞാൻ ഈ വീട്ടിലെ പാവപ്പെട്ടൊരു അടിമയാണ്.
ആ സമയത്ത് സബിത പറഞ്ഞു, ഒരു അടിമയായ നിങ്ങൾക്കെന്താ എന്റെ മുഖത്തേക്കൊന്ന് കണ്ണു നിറഞ്ഞുകൊണ്ടൊന്ന് നോക്കിയാൽ ഞാൻ സൗന്ദര്യമില്ലേ? എന്നെ കണ്ടിട്ട് ഈ നാട്ടിലെ എത്ര ചെറുപ്പക്കാരാണ് എന്നോടൊരു പുഞ്ചിരി കിട്ടാൻ, ഒരു പ്രേമലേഖനം കിട്ടാൻ വേണ്ടിയിട്ട് എന്റെ പിന്നാലെ നടന്നത്. പക്ഷേ അവർക്കൊന്നും ഞാൻ എന്റെ മുഖം കൊടുത്തിട്ടില്ല. കാരണം എന്റെ മനസ്സാന്തരത്തിന്റെ ഉള്ളില് ഉറങ്ങിക്കിടക്കുന്നത് അങ്ങയുടെ ഒരു മോഹം മാത്രമാണ്, അങ്ങയോടുള്ള ഒരു ദാഹം മാത്രമാണ്. അതുകൊണ്ട് എന്റെ ആഗ്രഹം പൂർത്തിയാക്കുമോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് മറുപടി തരാൻ പറ്റുമെങ്കിൽ മറുപടി പറഞ്ഞു തരിക. അതല്ല, നിങ്ങൾക്ക് ഈ സമയത്ത് മറുപടി തരാൻ പറ്റിയില്ല എങ്കിൽ ഞാൻ ഉടനെ തന്നെ എന്നെ ഇവിടെ വെച്ചുകൊണ്ട് ഉറക്കെ അങ്ങോട്ട് അട്ടഹസിക്കും. ഉറക്കെ അട്ടഹസിച്ചാൽ ഇവിടേക്ക് ആളുകൾ ഓടി വരും. ഓടി വരുമ്പോ ഞാൻ ആളുകളോട് പറയും, എന്നെ ഈ അബ്ദുള്ള നശിപ്പിക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്നു. ഇതങ്ങോട്ട് കേട്ടാൽ വന്ന ആളുകൾ മുഴുവൻ നിങ്ങളെ അടിച്ചും അടിച്ചും കൈക്കാലുകൾ ഒടിച്ചൊരു മൂലയിലേക്ക് അങ്ങോട്ട് മാറ്റിയിടും. ഇതങ്ങോട്ട് പറഞ്ഞപ്പോ അബ്ദുള്ള പറഞ്ഞു, നിങ്ങളാരും എന്നെ ഒറ്റപ്പെടുത്തിയാലും എന്നെ എന്ത് ചെയ്താലും എന്നെ സംരക്ഷിക്കാൻ എന്റെ യജമാനനുണ്ട്. ഇതങ്ങ് പറഞ്ഞപ്പോ അബ്ദുള്ള ഇതങ്ങോട്ട് പറഞ്ഞ മാത്രയിൽ തന്നെ സബിത ചോദിച്ചു, നിന്റെ യജമാനൻ അതെന്റെ ഉപ്പയല്ലേ? അല്ല, ആ ഉപ്പയല്ലാത്ത മറ്റൊരു യജമാനൻ എന്നെ സംരക്ഷിക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്, പരിപാലിക്കുന്നുണ്ട്. ഇതങ്ങ് കേട്ടപ്പോ സബിത പറഞ്ഞു, ഓഹോ, നിന്റെ സംസാരം കേട്ടാ തോന്നും വിശ്വവിഖ്യാതിയുടെ ലുഖ്മാൻ ഹക്കീമിനെ പോലും വെല്ലുന്ന രൂപത്തിലുള്ള സംസാരക്കാരനാണോ നീ? ഇതങ്ങ് പറഞ്ഞപ്പോ അബ്ദുള്ളയുടെ മനസ്സിന്റെ ഉള്ളിലൊരു വെള്ളിടി വെട്ടുകയാണ്. അബ്ദുള്ള പിന്നെ ഒന്നും സംസാരിക്കാതെ നിൽക്കുമ്പോ സബിത പറഞ്ഞു, നീ ഞാൻ പറഞ്ഞ അനുസരിക്കുന്നുണ്ടോ ഇല്ലയോ? എനിക്ക് മറുപടി തരണം. അബ്ദുള്ള പറഞ്ഞു, ഇല്ല. എങ്കിൽ ഞാൻ ഇവിടെ ഉറക്കെ അങ്ങോട്ട് അട്ടഹസിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതങ്ങോട്ട് പറഞ്ഞപ്പോ അബ്ദുള്ള പറഞ്ഞു, നീ കരഞ്ഞോ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഈ വാക്കങ്ങോട്ട് പറഞ്ഞപ്പോഴതാ പെട്ടെന്ന് എന്ത് ചെയ്തു? ആ അബ്ദുള്ളയുടെ അരികിൽ നിന്ന് സബിത തന്റെ ശരീരത്തിലുള്ള വസ്ത്രങ്ങളൊന്നാകെ വലിച്ചങ്ങോട്ട് കീറി. എന്നിട്ട് ആരോ ആക്രമിക്കപ്പെട്ടതായ ഒരു പെണ്ണിനെ പോലെ വസ്ത്രം വലിച്ചു കയറിയിട്ട് അർദ്ധനഗ്നയായിട്ട് അവളിങ്ങനെ നിൽക്കുകയാ. നിന്നുകൊണ്ട് അവളിങ്ങനെ കരയുന്നു, അയ്യോ ആരെങ്കിലും ഒന്ന് ഓടി വരണം, ഈ നിൽക്കുന്ന അബ്ദുള്ള ഇതാ എന്നെ നശിപ്പിക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്നു. അങ്ങോട്ട് കേട്ട മാത്രയിൽ ഇവൾ ഉറക്കി അങ്ങോട്ട് കരഞ്ഞപ്പോ ആ വീട്ടിന്റെ ഉള്ളിലതാ യജമാനൻ ഞെട്ടിയുണർന്നു, അനുജത്തിമാർ ഞെട്ടിയുണർന്നു, അയൽവാസികൾ പോലും അതാ ഞെട്ടിയുണർന്നുകൊണ്ടതാ ആ ശബ്ദം കേട്ട ദിക്കിലേക്ക് എല്ലാവരും ഓടി വരികയാണ്. ഓടി വന്നിട്ട് അവരെല്ലാവരും എന്ത് ചെയ്തു? ഈ വന്നതായിരിക്കുന്ന സമയത്ത് സബിത ഉറക്കെ പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, എന്റെ നാട്ടുകാരെ, എന്റെ കൂട്ടുകാരെ, എന്റെ കുടുംബക്കാരെ, ഈ നിൽക്കുന്നതായ മനുഷ്യൻ എന്നെ ഇത് പല കാര്യങ്ങൾക്കും വേണ്ടി എന്നെ വിളിച്ചു ഇവിടേക്ക് വരുത്തി. എന്നിട്ട് എന്നോട് പല കാര്യങ്ങളും ആവശ്യപ്പെട്ടു. ഞാൻ അത്തരത്തിലൊരു പെണ്ണായിരുന്നില്ല. പക്ഷേ എന്നെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് എന്റെ വസ്ത്രമൊക്കെ വലിച്ചു കീറി ഈ രൂപത്തിൽ എന്നെ ആക്കിയിരിക്കുന്നു. അതുകൊണ്ട് ആരെങ്കിലും ഈ മനുഷ്യനെ ഈ ഭൂമിയിൽ നിന്ന് ഒന്ന് പുറത്താക്കണം, അവനെ കൊല്ലണം, നശിപ്പിക്കണം.
ഇല്ലാതെയാക്കണം. ഇതങ്ങോട്ട് പറഞ്ഞപ്പോ ആളുകൾ എന്ത് ചെയ്തു? നേരെ ചെന്നിട്ട് അബ്ദുള്ള എന്ന ചെറുപ്പക്കാരനെ ഇങ്ങോട്ട് പിടിച്ചു കൊണ്ടുവന്ന് അവനെ കൊടുത്തു. ശക്തമായ അടികള്, ഇടികള്, അതുപോലെ ചവിട്ടുകള്. ചില ആളുകൾ കയ്യിൽ കിട്ടിയതായ ചെറിയ വിറകിന്റെ കൊള്ളികളും മരക്കഷ്ണങ്ങളും എടുത്തിട്ട് അബ്ദുള്ളയെ അടിക്കുകയാണ്, ഇടിക്കുകയാണ്, തൊഴിക്കുകയാണ്. ഈ അടിയും തൊഴിയും ഇടിയുമൊക്കെ തന്റെ ശരീരത്തിൽ അങ്ങനെ ഏൽക്കുമ്പോൾ മനസ്സിന്റെ ഉള്ളിൽ അബ്ദുള്ള ചിന്തിക്കുന്ന, നാഥാ, ഞാൻ ഈ ചെയ്തതൊക്കെ എന്റെ റബ്ബിന്റെ പ്രീതിക്ക് വേണ്ടിയാണല്ലോ. അടിച്ചോട്ടെ, എന്റെ ശരീരം വേദനിച്ചോട്ടെ, എന്റെ ശരീരം എത്ര തന്നെ അടിച്ചു പൊളിച്ചാലും പടച്ച റബ്ബിന്റെ കോടതിയിലേക്ക് നാളെ ചെല്ലുമ്പോ അവിടെ ഞാൻ നിരപരാധിയാണ് എന്നുള്ളതായ ആ സത്യം തെളിയിക്കാൻ എനിക്ക് സാധിക്കുമല്ലോ. അതുകൊണ്ട് ഇനിയും അടി കിട്ടട്ടെ, ഈ ശരീരം നന്നാകട്ടെ, സ്ഫുടം ചെയ്തെടുക്കട്ടെ. നല്ല വെള്ള വെള്ള പേപ്പർ പോലെ ഒരു പുള്ളിയില്ലാത്ത, ഒരു പഴുക്കും തരാത്ത ഒരു അവയവമായി എന്റെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും മാറട്ടെ എന്നുള്ള ചിന്തയിൽ പഠിച്ചവരിലെല്ലാം സമർപ്പിച്ചുകൊണ്ട് അബ്ദുള്ള എന്ന ചെറുപ്പക്കാരൻ അങ്ങനെ നിൽക്കുമ്പോ ആളുകൾ വീണ്ടും അബ്ദുള്ളയെ അടിക്കുന്നു. പക്ഷെ അവർക്കറിയില്ല തങ്ങൾ അടിക്കുന്നത് വിശ്വവിഖ്യാതിയുറ്റ ലോകം കണ്ട അങ്ങ് ലോകയിൽ നിന്ന് ജനിച്ചു വളർന്നതായ അവൻ കുമാരൻ ഹക്കീമനെയാണ് ഞങ്ങൾ അടിക്കുന്നത് എന്ന് ആർക്കും അറിയുന്നില്ല. അവർ വീണ്ടും അടിക്കുന്നു. അവസാനം ബോധരഹിതനായിട്ട് ആ അബ്ദുള്ള ആ നിലത്തേക്ക് അങ്ങോട്ട് വീഴുകയാണ്. വീഴുന്ന സമയത്തതാ ആളുകൾ അവിടെ ഇട്ട് അബ്ദുള്ളയെ ചവിട്ടിക്കൂട്ടുകയാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട യജമാന്റെ മോളെ നശിപ്പിക്കാൻ വേണ്ടി ഒരുങ്ങിയ ധിക്കാരിയാണ് നീ, നീ അഹങ്കാരിയാണ്, നിനക്ക് തിന്നാൻ തിന്നതായ ആ കൈക്ക് തന്നെ കൊത്തിയതായ വിഷസർപ്പമാണ് നീ എന്ന് പറഞ്ഞു. തന്റെ പ്രിയപ്പെട്ടതായ കൂട്ടുകാരും നാട്ടുകാരും അബ്ദുള്ളയെ വളരെ പ്രയാസപ്പെടുത്തിയപ്പോ അതെല്ലാം സഹിച്ചുകൊണ്ട്, എല്ലാം റബ്ബിലർപ്പിച്ചുകൊണ്ട്, ആ മണൽക്കാട്ടിൽ വെച്ചുകൊണ്ട് അബ്ദുള്ള അങ്ങനെ കരഞ്ഞപ്പോ അബ്ദുള്ളയുടെ ആ കരച്ചിലിന്റെ ആരോധനം പടച്ച റബ്ബ് മാത്രമാണ് കേട്ടത്. ആ മണലാരുണ്യത്തിൽ നിന്ന് അബ്ദുള്ള തന്റെ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചതായ കരഞ്ഞതായ ആ കരച്ചില് പടച്ച റബ്ബ് കേൾക്കുകയാണ്. ഈ സമയത്ത് പെട്ടെന്നതാ ആളുകളെല്ലാവരും അബ്ദുള്ള മരിക്കാൻ വേണ്ടി പോകുന്ന അവസ്ഥയിൽ അങ്ങോട്ട് എത്തുന്ന സമയത്ത് അബ്ദുള്ള വീണ്ടും മരിക്കാൻ വേണ്ടി പോകുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് കണ്ടപ്പോ അബ്ദുള്ളയുടെ അരികിൽ നിൽക്കുന്ന സബിത എന്ന പെണ്ണ് മനസ്സിൽ അവൾക്ക് എന്തൊക്കെയോ ചിന്തകൾ വരികയാണ്. ഞാനാണല്ലോ ഈ പാവപ്പെട്ട മനുഷ്യനെ ഇങ്ങനെ തച്ചിട്ട് കൊലപ്പെടുത്താനുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇവിടെ സത്യം വിളിച്ചു പറഞ്ഞിട്ടില്ലെങ്കിൽ ആ മനുഷ്യനെ അവർ കൊന്നു കുഴിച്ചുമൂടും. ഈ സമയത്ത് സബിത എന്ന് പറഞ്ഞ പെൺകുട്ടിയതാ നേരെ പറയുന്നു, ഇല്ല പ്രിയപ്പെട്ടവരെ, ഒരു സത്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അതെന്താ? എല്ലാവരും ചെവി കൂർപ്പിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് സബിത തന്റെ പ്രിയപ്പെട്ട ഉപ്പയോട് പറയുന്നു, ഉപ്പ, ആ മനുഷ്യനെ ഇനി ആരും ആക്രമിക്കരുത് എന്ന് പറയൂ. ഞങ്ങളോട് കേട്ടപ്പോ ഉപ്പ ചോദിച്ചു, മോളെ അതെന്താ, ആ മനുഷ്യനെ നശിപ്പിച്ചിട്ടില്ലേ? ഇല്ല ഉപ്പ, ഞാനിതൊക്കെ വെറുതെ പറഞ്ഞു ഉണ്ടാക്കിയതാ, ഞാൻ അവന്റെ അരികിലേക്ക് അങ്ങോട്ട് ചെന്നതാണ്, അങ്ങോട്ട് ചെന്നതാണ് എന്ന് പറഞ്ഞപ്പോ എന്ത് ചെയ്തു? യജമാനൻ തന്റെ കയ്യിലുള്ള ചാട്ടവാറ് നേരെ സബിതക്ക് നേരെ അടിക്കാൻ വേണ്ടി അങ്ങോട്ട് ഓങ്ങിയപ്പോ മരണത്തോട് അടുത്തുകൊണ്ടിരിക്കുന്ന അബ്ദുള്ള തന്റെ കൈ കൊണ്ട് ഇങ്ങനെ പതുക്കെ ആംഗ്യം കാട്ടുന്നു, അരുത് അരുത്, അവളെ അടിക്കരുത് എന്നുള്ള രൂപത്തില് തന്റെ കൈ കൊണ്ട് ഇങ്ങനെ ആംഗ്യം കാണിച്ചു കൊടുക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, യജമാനൻ ഓടിച്ചെന്ന്.